Nomophobia. മിക്ക ആളുകൾക്കും നോമോഫോബിയ എന്താണെന്ന് അറിയാമായിരിക്കും. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിതിടുന്നത്. ഞാൻ Jameela, counselling psychologist. Mobile ഫോണിന് അഡിക്റ്റ് ആയിട്ടുള്ള ചില ആളുകളിൽ കാണുന്ന മാനസികമായിട്ടുള്ള വിഭ്രാന്തിയാണ് നോമോഫോബിയ. കൊച്ചുകുട്ടികൾക്ക് പോലും മൊബൈൽ ഫോണുള്ള കാലമാണ്. അതല്ലെങ്കിൽ അവരുടെ കൊച്ചുകുട്ടികൾ പാരൻസിന്റെയോ സഹോദരങ്ങളുടെയോ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കും. നോമോഫോബിയ ഉള്ള ഒരു വ്യക്തി കുറച്ച് സമയം മൊബൈൽ ഫോൺ കയ്യിലില്ലാതിരിക്കുമ്പോൾ, അതല്ലെങ്കിൽ അവരുടെ ശരീരത്തിൽ എവിടെയെങ്കിലും മൊബൈൽ ഫോൺ ഇല്ലാതിരിക്കുന്ന സമയത്തിൽ അവരനുഭവിക്കുന്ന ഒരു തരം പരിഭ്രാന്തിയാണ് നോമോഫോബിയ എന്ന് പറയുന്നത്. അവർക്ക് ഇരുന്നാൽ ഇരിപ്പ് കിട്ടാതിരിക്കുക, കിടന്നാൽ കിടപ്പ് കിട്ടാതിരിക്കുക, ആരോടും സംസാരിക്കാൻ പറ്റാതിരിക്കുക, ഒരു തരം സ്ട്രെസ്സും ആങ്സൈറ്റിയും ഒക്കെ ഉണ്ടാവുക, എൻ്റെ മൊബൈലിന് എന്തെങ്കിലും സംഭവിക്കുമോ, നെറ്റ് കണക്ഷൻ കിട്ടുമോ, അത് കേടുവന്നു പോകുമോ, പൊട്ടിപ്പോകുമോ എന്നൊക്കെയുള്ള ഭയാശങ്കകൾ ഉണ്ടാകുക, ബാറ്ററി തീർന്നു പോകുമോ, ഇന്റർനെറ്റ് സിഗ്നൽ കിട്ടാതിരിക്കുമോ, ഒരു ജോലിയിലും ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുക, ഒന്നിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാതിരിക്കുക, നെഗറ്റീവായിട്ടുള്ള പലതരത്തിലുള്ള ചിന്തകളും വികാരങ്ങളും വരിക, anxiety, സ്ട്രെസ്, ഇതൊക്കെ വന്ന് ഒരു തരം പരിഭ്രാന്തമായിട്ടുള്ള ഒരു തരം അവസ്ഥയാണ് നോമോഫോബിയ എന്ന് പറയുന്നത്. 2009 UK no mobile phone phobia എന്ന പദത്തിൽ നിന്നാണ് നോമോഫോബിയ എന്ന വാക്ക് ഉണ്ടായത്. മൊബൈൽ ഫോൺ എന്ന് മെസ്സേജ് അയക്കാനും കോൾ ചെയ്യാനുമുള്ള ഉപകരണം മാത്രം ഒരു സോഷ്യൽ നെറ്റ്വർക്ക് ഉപകരണമായി ലോക വാർത്തകളിലേക്കുള്ള ഒരു ആക്സസ് ആണ്. ക്യാമറയായും അലാം ക്ലോക്കായും നാവിഗേഷനായും ഒക്കെ ഇത് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. നോമോഫോബിയ ഉള്ള ഒരാൾക്ക് ഫോൺ കയ്യിലില്ലാതിരിക്കുന്ന ഒരവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റും. കുറച്ച് സമയത്തേക്ക് പോലും മൊബൈൽ ഫോൺ നിങ്ങളുടെ കയ്യിലില്ലാത്ത ഒരവസ്ഥയിൽ നിങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ. Take care.